ദൈവാനുഗ്രഹത്തിൻ്റെ കനിവും പ്രകൃതിയുടെ ആർദ്രതയും സമന്വയിക്കുന്ന നീലഗിരിയുടെ മടിത്തട്ടിൽ മലയോര മേഖലയുടെ ആത്മീയ സ്രോതസ്സായി നിലകൊള്ളുന്ന Gudalur Ponnuvayal Saint Mary's Orthodox ദേവാലയം ശുദ്ധീകരണ സമർപ്പണ ശുശ്രൂഷയുടെ ചരിത്ര മുഹൂർത്തത്തിൻ്റെ നിർവൃതിയിൽ. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് ലോകരക്ഷകനായ യേശുതമ്പുരാൻ്റെ വിലാവിലെ പച്ചമുറിവിൽ തൊട്ട് സ്വീകരിച്ച സത്യവിശ്വാസം ഋഗ്വേദത്തിൻ്റെ മണ്ണിൽ നട്ടുവളർത്തിയ മാർത്തോമാ ശ്ലീഹായുടെ വഴിയും ദർശനവും പിന്തുടരുന്ന മലങ്കര സഭയുടെ സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിൽ സൗന്ദര്യശ്രേഷ്ഠയായ വനറാണിയായി വിരാജിക്കുന്ന Gudalur Ponnuvayal Saint Mary's Orthodox ദേവാലയ ശുദ്ധീകരണ സമർപ്പണ ശുശ്രൂഷ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ സുൽത്താൻ ബത്തേരി ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്യ എബ്രഹാം മാർ എപ്പിഫാനിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും വന്യ വൈദിക ശ്രേഷ്ഠരുടെ സഹകാർമ്മികത്വത്തിലും നടത്തപ്പെട്ടു. മരതകഛായയാൽ അലങ്കൃതയായ സഹ്യന്റെ മടിത്തട്ടിൽ സുഗന്ധധൂപത്തോടൊപ്പം പ്രാർത്ഥനാ വീചികളും കൊണ്ട് ആത്മീയ അനുഭൂതി നിറയ്ക്കുന്ന ആരാധക വൃന്ദത്തിന് ഇത് ചരിത്ര നിമിഷം. കേരള സംസ്ഥാന രൂപീകരണത്തിൻ്റെ പത്താം വർഷം തന്നെ കുടിയേറ്റത്തിൻ്റെ ധമനികൾ ജീവൻ പടർത്തിയ ഈ കിഴക്കൻ ഗ്രാമത്തിൽ കാട്ടാനയെയും കാലാവസ്ഥയെയും നേരിട്ട് അടങ്ങാത്ത ആത്മീയ തൃഷ്ണയും അരവയറിൻ്റെ ആശ്വാസവുമായി സ്വയത്തെ മറന്ന് നമ്മുടെ പൂർവികർ ചെയ്ത ത്യാഗമാണ് ഇന്ന് ആദരിക്കപ്പെടുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥനാ മന്ത്രം ഉരുവിടുന്ന ഭാരത സംസ്കാരത്തിൽ ദ്രാവിഡ പാരമ്പര്യം കാക്കുന്ന കേരള, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുടെ ത്രിവേണി സംഗമസ്ഥാനമാകുന്ന ഈ മണ്ണിൽ ചാണകം മെഴുകിയ തറയിൽ ഓലമേഞ്ഞ മേൽക്കൂരയ്ക്ക് കീഴിൽ എരിഞ്ഞു തീർന്ന മെഴുകുതിരികളോടൊപ്പം ഒഴുകിയ കണ്ണുനീരർത്ഥനകൾ തലമുറകളിലേക്ക് പകർന്നത് മുപ്പതും അറുപതും നൂറും മേനിയുടെ അനുഗ്രഹ നൽവരങ്ങളായിരുന്നു. ഈ ദേവാലയത്തിൻ്റെ പണിയിൽ സഹകരിച്ചിട്ടുള്ളവരെയും ഈ സ്ഥലനിർമ്മാണത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ളവരെയും ബന്ധപ്പെടുന്നവരെയും വചനം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അല്പമായോ അധികമായോ ബന്ധമുള്ള എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
പൊന്നിൻ്റെ മാറ്റുതോൽക്കുന്ന ഹൃദയനൈർമല്യം പേറുന്ന പൊന്നുവയലിൻ്റെ പൂർവ്വപിതാക്കന്മാർക്ക് ആത്മീയദാഹം തീർക്കുവാനായി ആദ്യകാലങ്ങളിൽ കോനൂരിൽ നിന്നും ദൈവദൂതന്മാരെപ്പോലെ കടന്നുവന്ന വൈദിക ശ്രേഷ്ഠർ, ദേവാലയത്തെ ഇന്നുവരെ കർത്തൃകൃപയുടെ ആത്മീയ പുൽമാലുകളിൽ മേയിച്ച വന്യ ആചാര്യശ്രേഷ്ഠർ, പ്രത്യേകാൽ ബഹുമാനപ്പെട്ട സണ്ണി തോമസ് അച്ഛൻ, ബഹുമാനപ്പെട്ട തോമസ് റമ്പാച്ചൻ, ബഹുമാനപ്പെട്ട മാത്യൂസ് വാഴക്കുന്നമച്ചൻ, ബഹുമാനപ്പെട്ട കുറിയാക്കോസ് അച്ഛൻ, ബഹുമാനപ്പെട്ട എൽദോ അച്ഛൻ, ബഹുമാനപ്പെട്ട ടോം അച്ഛൻ എന്നിവരെയും അൻപത് വർഷങ്ങൾക്കിപ്പുറം പുതിയ ദേവാലയത്തിൻ്റെ കൂദാശാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുവാനായി ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹായാൽ നിയമിതനായ ബഹുമാനപ്പെട്ട സഞ്ജു അച്ഛനെയും ഈ അവസരം കൃതാർത്ഥതയോടെ സ്മരിക്കുന്നു. ഒപ്പം പ്രാർത്ഥനയായി, കണ്ണുനീരായി, വിയർപ്പായി, സാമ്പത്തിക സഹായമായി ഒപ്പമുണ്ടായിരുന്ന ഓരോ സുമനസ്സുകളെയും.
വാനിൽ നിന്നാഗതനായി സഭയെ പാണിഗ്രഹണം ചെയ്ത സുതൻ സഭ പേർക്കായി ക്രൂശിതവചനേശൻ സംസ്തുത്യൻ താനനവരതം. ക്രൂശാൽ രക്ഷിതമാം ജനത സ്തുതി പാടി ചൊല്ലിയിടുന്നു. കുരിശാലുലകം വീണ്ടോനാ ദൈവാത്മജനേ നീ ശുദ്ധൻ, പരിശുദ്ധൻ, നീ പരിശുദ്ധൻ.